Your little fits make me stay with you. I
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്, നമ്മുടെ കൂവപ്പൊടി ചേർത്ത ഒരു കിടിലൻ ഫ്രൂട്ട്സാലഡ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ സ്പെഷ്യൽ ഫ്രൂട്ട്സാലഡ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാനവിടെ കുറച്ച് ഫ്രൂട്ട്സാലഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ആപ്പിൾ, കുറച്ച് മുന്തിരിങ്ങ, പിന്നെ രണ്ട് ഓറഞ്ച്, പിന്നെ ഒരു അനാറ്, മാതള നാരങ്ങ, പിന്നെ കുറച്ച് നട്ട്സ്, പിന്നെ കുറച്ച് ഡേറ്റ്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇന്ന് സ്പെഷ്യൽ ഫ്രൂട്ട്സാലഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഞാനിതാ ഇവിടെ ഒരു സ്പൂണ് കൂവപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂവപ്പൊടി ചേർത്ത ഫ്രൂട്ട്സാലഡാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ബാക്കി ഒരു അര ലിറ്റർ പാല് വേണം, കുറച്ച് മിൽക്ക് മെയ്ഡ് വേണം, പിന്നെ കുറച്ച് കസ്റ്റാർഡ് പൗഡർ, ഇതെല്ലാം വേണം. അപ്പോൾ ഈ കൂവപ്പൊടി ആരോഗ്യത്തിന് എത്ര നല്ലതാണ് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ചൂട് കാലത്ത് ഈ കൂവപ്പൊടിയെല്ലാം നല്ല ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് ശരീരത്തിന്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇനി നമ്മൾക്ക് ഫ്രൂട്ട്സാലഡ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഫ്രൂട്ട്സ് എല്ലാം കഴുകി കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഈ പാലുണ്ടല്ലോ, പാല് തിളപ്പിച്ച് കസ്റ്റാർഡും പിന്നെ കൂവപ്പൊടിയെല്ലാം കൂടി ചേർത്ത് നമുക്ക് കസ്റ്റാർഡ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പാലിതാ ഇവിടെ തിളച്ച് വരുന്നുണ്ട്, ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് കണ്ടോ, നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കൂവപ്പൊടിയാണിത്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഫ്രൂട്ട്സാലഡ് നല്ലൊരു ടേസ്റ്റും പിന്നെ നല്ല ഹെൽത്തിയാണിത്. ഈ ചൂട് കാലത്തിന് പറ്റിയൊരു ഫ്രൂട്ട് സാലഡാണ്. ഇളക്കി കൊടുക്കൊണ്ട് ഇരിക്കണം, അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഇനി നമ്മൾക്ക് രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡർ തണുത്ത പാലിൽ ഇങ്ങനെ അലിയിച്ച് എടുത്ത് വെക്കണം. ഇതൊന്ന് കുറുകി വരുന്നത് വരെ നമ്മൾക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും ഇളക്കിയിട്ടില്ലെങ്കിൽ. അതിനുശേഷം നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ പാലും കൂവപ്പൊടിയും കൂടി ഇവിടെ ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും, ഇത് വേഗം കട്ടിയാവും.
ഇതാ നമ്മുടെ കസ്റ്റാർഡും കൂവപ്പൊടിയും പാലും എല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ ഈ രൂപത്തിലായിട്ടുണ്ട്. ഇതേ കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് ആറാൻ വയ്ക്കാം. നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഴങ്ങളെല്ലാം നല്ലോണം കഴുകി മുറിച്ചെടുത്തിട്ട് വരാം. ഞാനിതിലേക്കൊരു നേന്ത്രപ്പഴം കൂടെ ചേർക്കുന്നുണ്ട്. ഇതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പഴങ്ങളെല്ലാം ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫ്രൂട്ട് സാലഡ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഫ്രൂട്ട് സാലഡ് മിക്സ് ചെയ്യാൻ വേണ്ടി ഒരു ബൗൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഓരോരോ മുറിച്ച പഴങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുന്നത് ഓറഞ്ച് മുറിച്ചതാണ്, നേന്ത്രപ്പഴം മുറിച്ചതാണ്, പിന്നെ ദ്രാക്ഷ മുറിച്ചതാണ്, മുന്തിരിങ്ങ, പിന്നെ എടുത്ത് വെച്ചിരുന്ന ഡേറ്റ്സ് കാരക്ക, പിന്നെ ആപ്പിൾ മുറിച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് കാഷ്യൂനട്ട്. ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മാതള നാരങ്ങയിലെ അനാർ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിൽ പഞ്ചസാരയും ചേർക്കുന്നില്ല, മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് കൊണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കസ്റ്റാർഡ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. അത് ഇത് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചിരുന്നു. അപ്പം നല്ല നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചൊരു ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള നല്ലൊരു ഫ്രൂട്ട് സാലഡാണിത്. ഈ കൂവപ്പൊടിയൊക്കെ ചേർത്ത് നല്ലൊരു ടേസ്റ്റാണ്. നമ്മളുടെ ഫ്രൂട്ട് സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. ഈ ചൂടിന് പറ്റിയ നല്ലൊരു ഫ്രൂട്ട് സാലഡാണിത്. ഇതാ നമ്മളുടെ ഫ്രൂട്ട് സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. ശോഭ ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.